മലബാർ ടൈംസ് പഞ്ചായത്ത് അംഗം പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടരിക്കോട് ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡ് കല്ലുവെട്ടുപറയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ UDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഹുസ്ന റഹീമാണ്. അപ്പോൾ നോക്കാം ഈ സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങൾ.
പഴയ എട്ടാം വാർഡായിരുന്ന അമ്പലവട്ടം കല്ലുവെട്ടുപാറ ഇപ്പോൾ വാർഡ് വിഭജനത്തിലൂടെ 8ഉം 9ഉം വാർഡിന്റെ ഭാഗമായിരിക്കുകയാണ്. ഇവിടെ മെമ്പറായിരുന്ന അബ്ദുൽ മജീദ് കഴുങ്ങലിന്റെ വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് UDFന്റെ സ്ഥാനാർത്ഥികളായ ഒമ്പതാം വാർഡിലെ ഉസ്ന റഹീമും എട്ടാം വാർഡിലെ സ്വപ്ന സുരേഷും വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
ഞങ്ങളെ വീട്ടിക്ക് നടക്കാൻ തന്നെ ഒരു ഇടവഴി ആദ്യം ഉണ്ടായിരുന്നേ. അത് പിന്നെ പൊളിച്ചൊക്കെ ഒരു ഇതായപ്പോൾ പിന്നെ ഞങ്ങൾക്ക് നടക്കാൻ തന്നെ വഴി ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ ഇപ്പോൾ അതിന്റെ ശേഷം മജീദ് മെമ്പറും മജീദ് കാക്കാന്റെ ഒക്കെ ഇതിലാണ് ഇപ്പോൾ റോഡ് റെഡിയാക്കി കിട്ടിയിരിക്കണേ ഞങ്ങൾക്ക്. ഞങ്ങളെ വീട്ടിലേക്ക് ഇപ്പോൾ വണ്ടി വരാനൊക്കെ ഉഷാറാണ്. ഹുസ്ന വന്നാലും ഞങ്ങൾക്ക് അതുപോലെ തന്നെ ആവും. പിന്നെ മജീദ് കാക്കാനുള്ള എല്ലാ സഹകരണവും ഇതുപോലെ ഉണ്ടാവും എന്നുള്ള ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
30 വർഷമായി വീതിയില്ലാതെ കിടന്നിരുന്ന പള്ളിയാർകുളം നരീക്കാവ് റോഡ് വീതി കൂട്ടിയെന്നതും നിരവധി റോഡുകൾ കോൺക്രീറ്റ് ചെയ്തതും റീടാറിംഗ് ചെയ്തതും ഇദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ടതെന്നാണ് ഇവിടത്തുകാർ പറയുന്നത്.
പള്ളിയാർക്കളം നരിക്ക റോഡിന്റെ സൈഡിൽ താമസിക്കുന്ന ആളാണ്. ഇവിടെ ചെറിയൊരു 6 അടി 7 അടി വീതിയുള്ള റോഡായിരുന്നു. ജീപ്പോ കാറോ കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. അത് വീതി കൂട്ടാൻ വേണ്ടിയിട്ട് പല പ്രാവശ്യം പല മെമ്പർമാരോടും ഇവിടുത്തെ സോഷ്യൽ വർക്കർമാരോടും സംസാരിച്ചിട്ടൊന്നും സാധിച്ചിട്ടില്ല. മജീദാക്ക വന്നതിന് ശേഷം അവരെ പ്രവർത്തനം കൊണ്ടാണ് ഈ റോഡ് വീതി കൂട്ടാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. UDF തന്നെ ഈ വാർഡിൽ വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
വലിയ വണ്ടികളൊന്നും പോയിരുന്നില്ല. മജീദ് മെമ്പർ ആയതിനു ശേഷമാണ് റോഡ് വീതി കൂട്ടിയിട്ട് കാറും എല്ലാ വണ്ടികളും കൊണ്ടുപോകാൻ സാധിച്ചത്. മെമ്പർ നമുക്ക് ഏത് സമയത്തും വിളിക്കാൻ പറ്റുന്ന ഒരു മെമ്പറാണേനും എന്താവശ്യം നമുക്ക് പറയുകയും ചെയ്യാം. ഇവരുടെ വികസന തുടർച്ചയ്ക്ക് UDFന്റെ സ്ഥാനാർത്ഥി തന്നെ ജയിച്ചു വരണമെന്നാണ് ആഗ്രഹം.
പാവപ്പെട്ട 28 പേർക്ക് വീട് റിപ്പയറിംഗ് ചെയ്യുന്നതിനായി ആവശ്യമായ പണം നൽകിയതും അമ്പലവട്ടം GLP സ്കൂളിൽ കഞ്ഞിപ്പുര നീളം കൂട്ടി അകത്ത് ടൈൽസ് ഇടുവാനും വാഷ് ബേസിൻ ഉണ്ടാക്കുവാനും മുകളിൽ ഒന്നാം നിലയിലും രണ്ടാം നിലയിലും കുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഗ്രില്ല് വെക്കുവാനും ക്ലാസ് മുറികളുടെ സൈഡുകൾ മറച്ചതും മജീദ് മെമ്പറിന്റെ പ്രവർത്തനത്തിന്റെ ഫലമാണ്.
ആദ്യത്തെ മെമ്പർ മജീദാക്ക ഞങ്ങൾ പെര റിപ്പയറിങ് ചെയ്ത് നോക്കണം. പിന്നെ എനിക്ക് പെൻഷൻ പണം കിട്ടിക്കണം. അപ്പോൾ എന്തിനു വിളിച്ചാലും നമുക്ക് വീട്ടിൽ ഉപകാരം ചെയ്തു തരില്ല. പിന്നെ ഹുസ്നയെ അതുപോലെ വിജയിപ്പിക്കണം.
പഴയ ഭരണസമിതി തുടക്കം കുറിച്ച മറ്റ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാനും പുതിയ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനുമാണ് UDFന്റെ ഈ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്.
ഹുസ്നേനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം, എനിക്കും അറിയുന്ന ആളാണ്. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്യും, നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരും എന്നുള്ളൊരു നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യാം.
വാർഡിൽ വികസനം എത്തിക്കുവാൻ നാട്ടുകാരുടെ എന്താവശ്യത്തിനും മുന്നിൽ നിന്നിരുന്ന മുൻ മെമ്പറുടെയും മറ്റ് നാട്ടുകാരുടെയും സപ്പോർട്ട് തനിക്കുണ്ടാകുമെന്നും വാർഡ് 8-ൽ മത്സരിക്കുന്ന സ്വപ്ന സുരേഷും 9-ൽ മത്സരിക്കുന്ന ഉസ്ന റഹീമും പറയുന്നു.
എന്റെ പേര് സ്വപ്ന സുരേഷ് കണ്ടഞ്ചിറ. ഞാൻ ഈ വാർഡിലെ മജീദ് മെമ്പറെ ഒരു പിൻഗാമിയായിട്ട് വരാൻ വിചാരിക്കുകയാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. മജീദ് മെമ്പർ ഈ വാർഡിൽ നമുക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും എല്ലാവർക്കും അറിയണതാണ്. അപ്പോൾ അതിലൊരു പടി മുന്നിലേക്കല്ലാതെ ഒരു പടി പിന്നിലായിട്ട് ഞാൻ ചെയ്യൂല. എല്ലാറ്റിനും മജീദ് മെമ്പറും നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവണം.
ഞാൻ ഉസ്‌ന റഹീം, എടരിക്കോട് പഞ്ചായത്തിൽ നിന്നും 9-ാം വാർഡിൽ നിന്ന് UDFന്റെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നു. മജീദ്ക്കനെ ജയിപ്പിച്ച പോലെ എന്നെയും വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ മറ്റൊരു സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.